ശ്വാസം മടി കാണിച്ചു തൊണ്ടയിട്ട് കാർന്ന് കേട്ടിട്ടോട്ടിന്ന് വന്നൂടെ എനിക്ക് ഭയങ്കര ഇങ്ങോട്ട് ആരാടാ മടിയാളെ അപ്പം തന്നെയാപ്പാ പിന്നെ എടാ അപ്പൻ്റെ കൂട്ടി ഞാൻ മടി പിടിച്ചിരിക്കുക അതിനൊക്കെ തടിയാനങ്ങൾ അത് എന്തെങ്കിലും പണി ചെയ്തുകൂടെ എൻ്റെ പൊന്നപ്പാ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം തൊട്ട് എനിക്കൊരു തോതലുണ്ട് എന്തെങ്കിലും പണിക്ക് പോകണം പണിക്ക് പോകണം എന്ന് എന്നിട്ട് ഭക്ഷണം കഴിച്ചു വയറ് നിറഞ്ഞപ്പോ ആ തോതല് മാറിയപ്പാട്ട് ഞാൻ പേടിച്ചുപോയി നീ എന്തെങ്കിലും പണി ചെയ്താലോ എന്ന് വിചാരിച്ചു പിന്നെ ഞാൻ തറയെ തീർത്താ തോളത്ത് വെക്കാതെയൊക്കെ ആ വളത്തിലേക്ക് എന്നാൽ പോലീസുകാർ പിടിച്ചപ്പോഴെ അതെന്നല്ലേ ചെയ്തത് നേരത്തും വെച്ചില്ല അപ്പ മോളയും നിർത്തില്ലായിരുന്നു നമ്മളിങ്ങനെ വെറുതെ ഇരിക്ക മറ്റുള്ളവർ പണി എടുത്തിട്ട് നമുക്ക് പൈസ കൊണ്ട് തരുന്ന പണി എന്ത് സുഖായിരുന്നു അല്ലേ അപ്പാണ്ടോ എന്ത് പണി കാവലിരിപ്പ് മൂത്രയാവോ നീ അവിടെ വെറുതെ ഇരുന്നാ മതി ആരെങ്കിലും ഒക്കെ വന്ന് ജോലി ചെയ്തിട്ട് നിനക്ക് പൈസ എന്റെ തങ്കപ്പഞ്ചേട്ടാ ഒരു മനുഷ്യനാണ് എന്നാ കാണിച്ചു നിങ്ങൾക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ മടിയന്മാർക്കുള്ള അവാർഡ് കിട്ടിയത് കേട്ടപ്പോ തന്നെ നമുക്ക് ചെറുപ്പക്കാർക്കൊക്കെ എന്നെ സന്തോഷമാണെന്ന് അറിയാമോ ഈ പഞ്ചായത്തിലാണല്ലോ അവാർഡ് കിട്ടിയെന്നോർത്ത് ഇല്ലാത്ത കാശും മുടക്കി ഈ അവാർഡ് താൻ അടിച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞു ഞങ്ങൾ പമ്പ മേളം പാട്ടിമേളം അമ്മ കൂടെ ഒക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ അവാർഡ് മേടിക്കാൻ പറയാനു എന്നാ അവാർഡ് മേടിക്കാൻ വരണോന്നൊക്കെ നിങ്ങക്ക് ഈ അവാർഡ് ഒന്ന് കിട്ടിയ പോരാ കേട്ടോ നിങ്ങൾക്ക് വേൾഡ് റെക്കോർഡ് ഗിന്നസ് റെക്കോർഡ് വരെ കിട്ടണ്ടവരാ അത് കിട്ടിയാ ശരിയാവൂല അവാർഡ് മേടിക്കാൻ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോണ്ടേ ഞങ്ങക്ക് ഭയങ്കര മടിയാ ഭയങ്കര പൈസ ആ കൊടുത്താടിച്ചിട്ട് ഞങ്ങൾ ജനങ്ങളോട് എന്നാ പറയ കണ്ണടച്ചിങ്ങനെ കേക്കുമ്പോഴേ ഏതോ അമ്പലപ്പറമ്പിൽ വെടിക്കെട്ടിന്റെ ഇടയില് നിക്കണ പോലൊരു സൂഹം അപ്പന ഇട്ട് ഉടുക്കോട്ടെ ഒന്നപ്പ ഇത്രയും അപ്പന ഇട്ടിടിച്ചിട്ടും ഒരെണ്ണപ്പൻ തിരിച്ചു കൊടുക്കാൻ പറ്റിയോ തിരിച്ചിട്ടല്ലണോന്നൊക്കെ ഉണ്ടായിരുന്നു പിന്നെ എനിക്ക് ഭയങ്കര ഇത്രയും ഒച്ചപ്പാടും ബഹളവും ഞാൻ പുറത്ത് കിടന്നെടുത്തിട്ട് നിങ്ങൾ ഒരു വാക്ക് വിളിയേക്കാൻ എന്താണോ പിന്നെ ഒരു ആതിഥേയ മര്യാദന്ന് പറഞ്ഞ ഒരെണ്ണം ഉണ്ട് അറിയാം ഒരു ബ്രോക്കറായി ഞാൻ ഇവിടെ ഒരു ക്ലാസ് കട്ടഞ്ചായെങ്കിൽ കിട്ടുമോ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാ ഇതുപോലൊരു മടി ഫാമിലിയിലേക്ക് ഒരു പെൺകുട്ടിയെ റിസ്ക് ഉള്ള ഒരു കമ്മീഷൻ ഇച്ചിരി കൂടും അങ്ങനെ ഞങ്ങളെ അങ്ങ് അങ് കാരണം ഞങ്ങൾ മടിയന്മാരാ എന്നാലും അന്തസ്സുള്ള കുടുംബത്തിൽ പറഞ്ഞവരാ നമ്മളല്ലേ അതെ എന്റെ അച്ഛനെക്കാട്ടി മുട്ട മടിയുടെ ആയിരുന്നു ഞാൻ എന്റെ ഫോൺ എന്നെക്കാട്ടിൽ ഭയങ്കര മടിയനാവണം എന്നാണ് എൻ്റെ ആഗ്രഹം അതെ അങ്ങനാണ് ഞാൻ അവനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് ബ്രോക്കറു നല്ലൊരു ജോലിയുള്ള പെൺകുട്ടിയെ അവന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം അതൊക്കെ ഞാൻ ഒരു ഞാൻ ഇവര് കണ്ടുപിടിച്ച് തരാം പക്ഷേ നിങ്ങളുടെ ഡിമാൻഡ് എത്താന്ന് എന്നോട് പറയണം ഏ അതൊക്കെ ബ്രോക്കർ അങ്ങ് പഠിക്കാം അതെ ഞങ്ങക്ക് പറയാൻ മാറ്റിയോ പറയണത് നിങ്ങളല്ലേ അല്ലേ പറയേണ്ടത് ഞങ്ങളാണോ പറയേണ്ടത് പിന്നെ അല്ലാണ്ട് ഞാനാണോ പറയേണ്ടത് നിന്റെ ഡിമാൻഡ് എന്താന്ന് വെച്ചാ നീ തുറന്നു പറഞ്ഞു അതിനൊട്ടും മടി കാണിക്കട്ടെ എനിക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളു എന്നാണോ നിന്റെ ഡിമാൻഡ് ബ്രോക്കർക്ക് പറ്റുമെങ്കിൽ രണ്ട് കുട്ടികളുള്ള ഏതെങ്കിലും ഒരു തള്ളച്ചി എനിക്ക് കല്യാണം കഴിച്ചു തരുന്നോ എണ്ണ അവര് പറയണേ രണ്ടു കുട്ടികളുള്ള തള്ളച്ചിനെ അവര് കല്യാണം കഴിക്കണമെന്ന് എന്താണോ ഇത് നിനക്കിനോടെ രണ്ടു കുട്ടിയുള്ള തള്ളൽ കല്യാണ കഴിക്കണമെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര മടിയ